ഹലോ, അസ്സലാമു അലൈക്കും. HSH women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് റീസ്റ്റോക്കഡ് ബിറ്റാണ്. ഞാൻ രണ്ടോ മൂന്നോ പ്രാവശ്യം വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പൊ റീസ്റ്റോക്ക് വന്നതിന് ശേഷം നമ്മൾ കുറെ ആൾക്കാർ ചോദിച്ചവർക്ക്, ആദ്യത്തെ വീഡിയോ അന്ന് ചോദിച്ചവർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലൊരു കളറ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ വീഡിയോ ഇട്ടപ്പോൾ ഇതിന് 3 കളറുള്ളൂ. പിന്നെ അത് ഇതിൽ ഫുൾ കളറും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ കാണിക്കാട്ടോ. അപ്പോൾ ഇത് 1350 ഡെലിവറി ചാർജും കൂടെ ആയിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ അതിലൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്, 1390 ഫ്രീ ഷിപ്പിംഗ് ആക്കിയിട്ടുണ്ട്. പിന്നെ അതേപോലെ ഇത് 995-ഉം ഷിപ്പിംഗ് വരുന്നു. ഇതിപ്പോൾ 995-ന് ഷിപ്പിംഗ് ഫ്രീ ആക്കിയിട്ടുണ്ട്.
അതെന്താ?
അപ്പോൾ ഇത് രണ്ടുമാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ചെറിയൊരു കുഞ്ഞൊരു ഓഫർ ആട്ടോ, വലിയ ഓഫറൊന്നും പ്രതീക്ഷിക്കണ്ട. നമ്മൾ റീസ്റ്റോക്ക് വന്നല്ലേ വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് വിറ്റ് എടുക്കണോണ്ട്. അപ്പോൾ ഇനി ഇത് കാണിക്കാട്ടോ. ഇത് കണ്ടതാണ്, എന്നാലും ഒന്നും കൂടി കാണിക്കാം.
ഉം.
ഇതിന്റെ ലാസ്റ്റ് ഗിവ് അവേന്റെ വിന്നർ നറുക്കെടുപ്പുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ നറുക്കെടുക്കും പോലെ നറുക്കെടുപ്പാണ്. ആകെ 53 ആൾക്കാരെ പങ്കെടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ നറുക്കെടുപ്പ് നമ്മൾ കാണിക്കൂട്ടോ ഇതിന്റെ ഈ വീഡിയോന്റെ ലാസ്റ്റ്. അപ്പോൾ ആദ്യം ഞാൻ ബിറ്റ് കാണിക്കാം കേട്ടോ. അപ്പോൾ ബിറ്റിന്റെ കളറൊക്കെ ഇതാ ഫുൾ കളർ ഇതാ.
ഉം.
അപ്പൊ ഇതാണ് ഇതിന്റെ ഫുൾ ലുക്ക്. അപ്പൊ ഇതാണ് കണ്ട, ഇതിൽ ചെറിയ ചെറിയ സ്റ്റോണ് വരുന്നുണ്ട്. അതേപോലെ ഇവിടെ ചെറിയതായിട്ട് ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. നല്ല വിസ്കോസ് മസിലാട്ടോ വരുന്നത്. ഇതാ ഇതിന്റെ ഫുൾ ലുക്ക് ഇതാട്ടോ വരുന്നത്. ഇതിന്റെ ഫ്രണ്ട് ഭാഗം 5XL വരെ സ്റ്റിച്ച് ചെയ്യാം. സ്ലീവിന് എക്സ്ട്രാ പാർട്ട് നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, നല്ല അടിപൊളി മെറ്റീരിയൽ ആട്ടോ. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം നമുക്ക് റീസ്റ്റോക്ക് വരുന്നത്. അതുകൊണ്ട് മെറ്റീരിയൽ സൂപ്പറാണ്, അതിലൊരു തർക്കമില്ല. പാൻറ് ഇതാ ഹെവി റയോണിലാട്ടോ വരുന്നത്. ഇത് കോട്ടൺ റയോണാണ്, നല്ല ഭംഗിയുണ്ട്, സോഫ്റ്റ് ആയിട്ടാണ്. ഷോൾ ഇതാ വരുന്നത് കേട്ടോ. ഇത് നിങ്ങൾക്കൊന്നും കൂടി ഇതാക്കണമെന്നുണ്ടെങ്കിൽ ലേസൊക്കെ വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ലാത്ത ഷോളാണ്. അപ്പോൾ 1350 ഡെലിവറി ആയിരുന്നു. ഇപ്പോൾ ഇത് 1390-ന് ഫ്രീ ഷിപ്പിംഗ് ആക്കിയിട്ട് ഇട്ടിരിക്കണ. 3 കളറുള്ളൂ കേട്ടോ ഇതിൽ. പൊളി അടിപൊളി കളറാട്ടോ. ഇത് എടുത്തെടുത്ത് പറഞ്ഞില്ല, രണ്ട് വീഡിയോ ചെയ്ത സാധനം ആയതുകൊണ്ട് തന്നെ ഇതാ കണ്ടോ, ഫുൾ അടിപൊളി ലുക്കിലാണ് ഇത് വരുന്നത്. 5XL വരെ സ്റ്റിച്ച് ചെയ്യുക. ഒരു വീഡിയോ ഒക്കെ ചെയ്തതല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഉള്ളവരോടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു, കൊടുത്തും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ 1390 ഫ്രീ ഷിപ്പിംഗ്.
ഓ. ഉം.
അടുത്ത കളറാട്ടോ ഇത് വരുന്നത്. കണ്ടോ, നല്ല അടിപൊളി കളേഴ്സാട്ടോ. ഇതിൽ ഉള്ള വന്ന കളറൊക്കെ നല്ല ലൈറ്റ് ഷെയ്ഡ്, നല്ല ഭംഗിയുള്ള കളറാണ്. സ്ലീവിന് എക്സ്ട്രാ ഉള്ളതുകൊണ്ട് തന്നെ 5XL വരെ സ്റ്റിച്ച് ചെയ്യാം. ഇതാ പിന്നെ നമുക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളിതിൽ ഈ ഒരു ഫോണിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങൾക്ക് ആദ്യം ഒരു മെസ്സേജ് വരും, ഒരു ഇത് തന്നിട്ടുണ്ടാവും ഓപ്പൺ വീഡിയോ എടുക്കണം എന്നുള്ളത്. അത് നമ്മൾ ചോദിക്കാത്തതിന്റെ കാരണം എന്താ വെച്ചാൽ നമുക്ക് ആ ഓപ്പൺ വീഡിയോ നിങ്ങൾ അയച്ചു തരണ്ട. നിങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് കിട്ടിയ സാധനം എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അത് സ്വീകരിക്കണമെങ്കിൽ ആ ഓപ്പൺ വീഡിയോ അയച്ചു തരണം. അല്ലാതെ നിങ്ങൾ ഓപ്പൺ വീഡിയോ ജസ്റ്റ് എടുത്താൽ മതി. കാരണം നമുക്കത്
ജസ്റ്റ് എടുത്തിട്ട് നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് എന്തെങ്കിലും തോന്നണമെങ്കിൽ അയച്ചു തന്നാൽ മതി വീഡിയോ.
തോന്നുകയാണെങ്കിൽ നമുക്ക് ആ വീഡിയോ അയച്ചു തരാം തെളിവിന്. അല്ലാതെ നമ്മൾ സ്വീകരിക്കൂല. കത്രിയായിട്ടാണ് വെട്ടി കൂട്ടിയിട്ട് ഇങ്ങോട്ട് കത്ത് അയച്ചാലൊന്നും നമ്മൾ സ്വീകരിക്കൂല. കാരണം ഇത് ഞങ്ങൾക്കും മുതലാവൂല, ഇത് കൊടുക്കണ കരക്കാർക്കും മുതലാവൂല.
നമ്മൾ ഈ കടക്കാർക്ക് മോശമാണ്. കടക്കാർക്ക് ഡാമേജ് എന്നാൽ കൊടുക്കുമ്പോൾ എന്താ മിക്കവാറും എന്താ ഉണ്ടായിട്ടുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ കത്രിയായിട്ട് വെട്ടിയിട്ട് പിന്നെ വിക്ടിമ കൊള്ളുക, എന്നിട്ട് അത് കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞിട്ട് കണ്ട് വിടുക.
മോശല്ലേ? നമുക്ക് ഡാമേജ് തിരിച്ചു കൊടുക്കും. കത്രിയായിട്ട് വെട്ടുക. ഒരു ഭാഗമൊക്കെ കംപ്ലൈന്റ് ആണ് ഓക്കെ, ഇത് എല്ലാ ഭാഗവും ബിറ്റും പാൻറ്റും കൂടി കംപ്ലൈന്റ് ആകുമ്പോൾ നമ്മൾ അതിലെന്താ മനസ്സിലാക്കേണ്ടത്? കംപ്ലൈന്റ് വരുമ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലത്തെ ഓട്ടം ഉണ്ടാവുള്ളൂ. അപ്പൊ നിങ്ങൾ അത് പ്രത്യേകം അങ്ങനെ കുറേ ഇപ്പോൾ നമുക്ക് ഉണ്ടായിട്ടുണ്ട്, നമ്മളൊന്നും പറയാതിരിക്കുകയാണ്. പക്ഷെ ഇനി അങ്ങനെ ഓപ്പൺ വീഡിയോ ഇല്ലാത്ത ഒരു കംപ്ലൈന്റും നമ്മൾ സ്വീകരിക്കൂല. അതിപ്പോ ഈ നൈറ്റിയിലായാലും ചുരിദാറിലായാലും ഓപ്പൺ വീഡിയോ നമുക്ക് നിങ്ങൾ അയച്ചു തരണ്ട, കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അയച്ചു തന്നാൽ മതി.
വീഡിയോ നിങ്ങൾ എടുക്കണം, ഫസ്റ്റ് പൊട്ടിക്കുമ്പോൾ നിങ്ങൾ എടുക്കണം.
എടുക്കണം, നിർബന്ധമായിട്ട് നിങ്ങൾ എടുക്കണം. അത് ഇനിയിപ്പോ നമ്മളെടുത്തുനിന്ന് വന്നതാണോ, അതാ നീ അയച്ചപ്പോ അവിടുന്ന് പാക്കുമ്പോ എന്തെങ്കിലും വന്നതാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് നിങ്ങളോട് ഓപ്പൺ വീഡിയോ എടുക്കാൻ പറഞ്ഞത്. അപ്പൊ അടുത്തത് ഇതാണ്, നമ്മൾ ആ കുറഞ്ഞതിൽ മസ്ലിൻ കൊടുന്നി, കുറഞ്ഞതിൽ മസ്ലിൻ കൊടുന്നില്ല. അത് ആദ്യത്തെ മോഡലാട്ടോ. അപ്പൊ ലാസ്റ്റത്തെ മോഡലല്ലോ. ഇതിൽ ഫുള്ള് ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. പിന്നെ അടിയിലും ഇങ്ങനെ ഹാൻഡ് വർക്ക്, ഇതേപോലെ ലേസ് വരുന്നുണ്ട്. പാൻറ് ബാക്ക് പാർട്ട് ഇതാ ഇതുപോലെയാണ്. ഇതും 5XL വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ബാക്ക് പാർട്ട് ഇതാ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. 5XL വരെ സ്റ്റിച്ച് ചെയ്യാം. സ്ലീവിന് ഇതാ ഈ പാർട്ട് സ്ലീവിനാണ് എക്സ്ട്രാ. പാൻറ് ആ സെയിം പാൻറ് തന്നെ അയക്ക് വന്ന് ഹെവി റയോണിലുള്ള പാൻറ് തന്നെ. ഷോൾ നമ്മൾ ചന്തേരിയിൽ വരുന്ന ഷോളാണ്. ഫുള്ള് ലേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഷോൾ ഇട്ടാ. അപ്പൊ അത് 995-ഉം ഷിപ്പിംഗ് വരുന്നു. അപ്പൊ ഇപ്പൊ ഇത് 995-ന് ഫ്രീ ഷിപ്പിംഗ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ട വലിയ ഷോളാണ്. അപ്പൊ ഞാൻ അടുത്ത കളർ കാണിക്കാം. അതിപ്പോ ആദ്യം തന്നെ കണ്ടില്ലേ, കളറ് അല്ല ഇഷ്ടപ്പെട്ട കളറാണെങ്കിൽ പെട്ടെന്ന് മൂവായി പോകും. ഇതുണ്ടോ എന്ന് ചോദിച്ചിട്ട് എടുത്ത് വെച്ചിട്ട് നിങ്ങൾ ആ പോക്ക് പോയാലൊന്നും നമ്മൾ സാധനം എടുത്ത് കൊടുക്കില്ല. ആരെ പേയ്മെന്റ് ചെയ്ത് അവർക്ക് കൊടുക്കും. അപ്പോൾ ഓപ്പൺ വീഡിയോ നിങ്ങൾ എന്ത് കംപ്ലൈന്റ് പറഞ്ഞാലും അതിന് ഒരു വാല്യൂ ആണെങ്കിൽ ഓപ്പൺ വീഡിയോ നിർബന്ധമാണ്. അപ്പൊ അത് നിങ്ങൾ അയച്ചു തരണം. അങ്ങനെ അയച്ചാൽ നമ്മൾ സ്വീകരിക്കും. നമ്മളിപ്പോ ഇതുവരെ സ്വീകരിച്ചിരിക്കണേ. പക്ഷെ നമ്മൾ കൊടുക്കണവർക്കൊരു, നിങ്ങൾക്ക് തരണ നിങ്ങൾക്കും കൊടുക്കണ ഞങ്ങൾക്കൊരു മനസ്സാക്ഷി ഇല്ലേ, അതില്ല. വെട്ടിങ്ങാണ് ഇതായി. അടുത്തതിന്റെ കളർ കേട്ടാ. എന്താ ഫുൾ ഹാൻഡ് വർക്ക് ഒക്കെ ഉണ്ട് ഇട്ടത്. 995 ഫ്രീ ഷിപ്പിംഗ് ആട്ടത്. നല്ല ഭംഗിയുണ്ടേ കാണാൻ. അപ്പൊ ഷോൾ ഇതാ, ഷോൾ ഇതാ ചന്തേരിത്തെ ഷോളാണ് വരുന്നത്. അപ്പൊ ഇനി രണ്ട് കളറും കൂടി. ജോലിക്കൊക്കെ പോണവര് അങ്ങനെയുള്ളവർക്കൊക്കെ ഇതാ നല്ല വർത്താട്ടോ. കാരണം ഇത് അങ്ങനെ കംപ്ലൈന്റ് വരൂല, കളർ പോവില്ല, ചുരുങ്ങൂല. പിന്നെ നല്ല മെറ്റീരിയൽ വേണം, നല്ലൊരു സ്റ്റാൻഡേർഡ് ഐറ്റം ആണ്. അങ്ങനെയൊക്കെ പറ്റൂട്ടോ. 995-ന് പ്യുവർ മസ്ലിൻ അല്ല കേട്ടോ, കുറഞ്ഞ റേറ്റുള്ള മസ്ലിനാണ്. അപ്പോൾ അടുത്ത കളർ, ഇത് 4 കളറിലാട്ടോ വരുന്നത്. ഇതാകുമ്പോൾ നമുക്ക് നല്ല ചിലവായപ്പോൾ ഞാൻ വീണ്ടും പിന്നെ കല്യാണ സമയം ആയതുകൊണ്ട് വീഡിയോ ഇടാൻ പറ്റിയില്ല. അടിപൊളിയാണ്. ചുരിദാറുകൾക്ക് കുറേ വന്നിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോയിലൊക്കെ ആയിട്ട് ഞാൻ കാണിക്കട്ടോ ചുരിദാർ ഐറ്റംസ് ഒക്കെ.
ഇതൊക്കെയാണ് വരുന്നത്. അപ്പോൾ 995 ഫ്രീ ഷിപ്പിംഗ് ഇതിന്. അതിന് 1390 ഫ്രീ ഷിപ്പിംഗ്. നമ്മൾ 50-60 രൂപ ഒക്കെ കുറച്ച്, ഇതിന് 50 രൂപ കുറച്ചിട്ടുണ്ട്, അതിന് 50 രൂപ കുറച്ചിട്ടുണ്ട്. അത്രയ്ക്കേ കുറയ്ക്കാൻ പറ്റുള്ളൂ. പിന്നെ നമ്മളെ ഗിവവേനെ നറുക്കെടുപ്പാണ്. ഗിവവേനെ വിജയിക്ക് ഇതിലൊരു ചുരിദാർ ബിറ്റാണ് സമ്മാനമായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നറുക്കെടുപ്പിന്റെ തീർത്താ ആകെ 10-50 ആളെ മത്സരിച്ചിട്ടുള്ളൂ. കാരണം ചിലതിലിട്ടാൽ ചിലത് കിട്ടിയിട്ടുണ്ടാവില്ല, ചിലതിലിട്ടാൽ. അപ്പോൾ നമുക്ക് 10 വീഡിയോയിലും കിട്ടണം. അപ്പോൾ നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് വീഡിയോയിൽ കമൻറ്റ് ഇട്ടെങ്കിലേ ഇതിൽ ഇതാക്കുള്ളൂ. അപ്പോൾ പിന്നെ
അസുമനായി ഒന്ന് എടുത്തോ, ഒറ്റൊന്ന്.
ഒന്നിട്ടാ
വേഗം വെച്ചിട്ട് വായിച്ചു നോക്ക്.
വായിക്കാൻ അറിയില്ല എനിക്ക്.
ഈ വായിക്ക് വാങ്ങിച്ച്
ആദം മുഹമ്മദ് ആദം ഇതാട്ടോ ID കാണണ്ട, നല്ല എടുത്തു കൊടുത്താൽ കാണുമോ?
ഇങ്ങോട്ട് ഉണ്ട്.
കാണുന്നുണ്ട്. ആദം മുഹമ്മദ് ആദം. അപ്പോൾ കമന്റ് കിട്ടാത്തവർ ആരും വിഷമിക്കണ്ട, എല്ലാവർക്കും നമ്മൾ സമ്മാനം കൊടുക്കും. ഇതിന്റെ ചോദ്യങ്ങൾ കാണില്ലേ, നമുക്ക് കിട്ടി, എനിക്കാണ് കിട്ടിയതെന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നത്. അപ്പൊ എല്ലാവർക്കും കൊടുക്കും, ആർക്കും കൊടുക്കാണ്ടൊന്നും ഇരിക്കൂല. അപ്പോൾ ആള് നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ഇന്ന് മുതൽ പുതിയ ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും കമന്റ് ഇട്ടോളൂ. ഞാൻ പറഞ്ഞില്ലേ, ഒന്നിട്ടിട്ട് ഇടാതിരുന്നാൽ. കഴിഞ്ഞ ഗിവ് അവേ ഇതൊന്നും ഗിവ് അവേയിൽ ഉണ്ടായിരുന്നു കേട്ടോ. 2 വീഡിയോ മുമ്പ് വരെയായിരുന്നു 10 വീഡിയോ ആയത് കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത അപ്പോൾ നമ്മൾ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.